മറ്റു വാർത്തകൾ നോക്കാം. ലോക കേരള സഭയുടെ നാലാം സമ്മേളനം ഇന്നു മുതൽ. ഇന്നും നാളെയുമായി നിയമസഭാ മന്ദിരത്തിലെ ശങ്കരനാരായണൻ തമ്പി ഹാളിലാണ് ലോക കേരള സഭ നടക്കുക. മുഖ്യമന്ത്രി പിണറായി വിജയൻ വൈകിട്ട് 3 മണിക്ക് സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. കുവൈറ്റ് അപകടത്തെ തുടർന്ന് ആഘോഷ പരിപാടികൾ ഒഴിവാക്കിയിരുന്നു. വിശദവിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നു. വിഷ്ണു, ലോക കേരള സഭയ്ക്ക് തുടക്കമാകുന്നു. 2 ദിവസം നിൽക്കുന്ന സഭയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്ന് ക്രമീകരിക്കുക?
ലിബീഷ്, ലോക കേരള സഭ 3 ദിവസത്തേക്കായിരുന്നു ആദ്യം തീരുമാനിച്ചിരുന്നത്. ഇന്നലെ തുടങ്ങേണ്ട പരിപാടികളൊന്നും ആരംഭിക്കാൻ കഴിഞ്ഞില്ല. കുവൈത്തിലെ അപകടത്തെ തുടർന്നാണ് ലോക കേരള സഭ ഇന്നും നാളെയുമായി ചുരുക്കിയത്. പ്രധാനപ്പെട്ട ഈ പരിപാടികളെല്ലാം കനകക്കുന്നും അടക്കമുള്ള സ്ഥലങ്ങളിലാണ് പരിപാടി പ്രഖ്യാപിച്ചിരുന്നത്. ഗവർണർ അടക്കം പരിപാടിയിൽ പങ്കെടുക്കില്ല എന്നടക്കമുള്ള പ്രശ്നങ്ങൾ നിലനിന്ന ഒരു സാഹചര്യമായിരുന്നു. എന്നാൽ ഈ കുവൈത്ത് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്നലെ നിശ്ചയിച്ചിരുന്ന ഉദ്ഘാടന പരിപാടിയും അതുമായി ബന്ധപ്പെട്ട അനുബന്ധ ആഘോഷ പരിപാടികളെല്ലാം ഒഴിവാക്കിയിരുന്നു. അതിനുശേഷമാണ് ലോക കേരള സഭ ഇന്നും നാളെയുമായി ചുരുക്കിയത്. എന്നാൽ ഇന്ന് കുവൈത്തിലെ ദുരന്തത്തിൽ മരണപ്പെട്ടവരുടെ മൃതശരീരം ഏറ്റുവാങ്ങാനായി മുഖ്യമന്ത്രി കൊച്ചിയിലേക്ക് മടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ 10 മണിക്ക് ആരംഭിക്കേണ്ട പരിപാടികൾ ഇന്ന് വൈകിട്ട് 3 മണിയോടെയാണ് ആരംഭിക്കുന്നത്. ലോക കേരള സഭയിലെ പരിപാടികൾ 3 മണിക്ക് നിയമസഭയ്ക്കുള്ളിലെ ഹാളിൽ തന്നെയാണ് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനുശേഷമായിരിക്കും പരിപാടികൾ പുരോഗമിക്കുക. ലോക കേരള സഭ പരിപാടി ഒഴിവാക്കാനായുള്ള നിർദ്ദേശങ്ങൾ നേരത്തെയും ലഭിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസമെല്ലാം അത്തരത്തിലുള്ള ചർച്ചകൾ നടന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് പ്രതിനിധികൾ നേരത്തെ എത്തിയത് കൊണ്ടാണ് ഇത് ഒഴിവാക്കാൻ പറ്റാത്തതെന്നാണ് സർക്കാരിന്റെ വിശദീകരണം. ഏതായാലും ഇന്നലെയും ഇന്നും നാളെയുമായി നടക്കേണ്ട പരിപാടി ഇന്നും നാളെയുമായി ചുരുങ്ങിയതാണ് ഇപ്പോഴുള്ള ഒരു സാഹചര്യം. ഏതായാലും പ്രധാനപ്പെട്ട ചർച്ചകൾ മാത്രമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇന്ന് 8 വിഷയങ്ങളിൽ ചർച്ച ചെയ്യും. മേഖല തിരിച്ചുള്ള പലതരത്തിലുള്ള ചർച്ചകളാണ് ഉണ്ടാകുക. അതിനുശേഷം നാളെയും ഇത് തുടരും. നാളെ വൈകിട്ടോടെയാണ് പരിപാടി സമാപിക്കുക. അതോടൊപ്പം തന്നെ ഇന്ന് നടക്കുന്ന പരിപാടി ഇന്ന് രാത്രി അത്താഴ ശേഷവും പരിപാടി തുടരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അർദ്ധരാത്രിയിലായാലും പരിപാടി പൂർണ്ണമായി 2 ദിവസം കൊണ്ട് നടത്തി അവസാനിപ്പിക്കാനാണ് തീരുമാനം. ഏതായാലും ലോക കേരള സഭയുടെ 4ാം സമ്മേളനം ഇപ്പോൾ നടക്കുമ്പോൾ തന്നെ ഈ കുവൈത്ത് ദുരന്തത്തിനുമായി ബന്ധപ്പെട്ട് അനുശോചനവും അറിയിക്കും. ഏതായാലും ഇന്ന് മുഖ്യമന്ത്രി വൈകിട്ടോടെ 3 മണിയോടെ എത്തി അതിനുശേഷം ഉദ്ഘാടനം നടത്തിയാണ് പരിപാടി ആരംഭിക്കുക. അത്തരത്തിൽ തന്നെയായിരിക്കും പരിപാടികൾ പുരോഗമിക്കുക. വലിയ ആഘോഷങ്ങളില്ലാതെയായിരിക്കും ഇത്തവണത്തെ ലോക കേരള സഭ നടത്തുക. ലിബീഷ്,
വിഷ്ണു, എവിടെ നിന്നൊക്കെയുള്ള ലോകമെമ്പാടുമുള്ള മലയാളികൾ സമ്മേളിക്കുന്ന ഒരു പ്രതിനിധികൾ സമ്മേളിക്കുന്ന ഒരു ചടങ്ങാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. എവിടെ നിന്നുള്ള പ്രതിനിധികളൊക്കെ പങ്കെടുക്കും? ആരൊക്കെയായിരിക്കും വിശിഷ്ട വ്യക്തികളായി വരിക? എങ്ങനെയാണ് ഈ ഒരു സമ്മേളനം വിജയമാക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ നടപടികൾ?
ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ട് വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള മലയാളികളെല്ലാം എത്തും. അതുപോലെ തന്നെ ഈ വിദേശ രാജ്യങ്ങൾ, പ്രധാനമായും മിഡിൽ ഈസ്റ്റിൽ നിന്നുള്ള ആളുകളായിരിക്കും കൂടുതലായും ഉണ്ടാവുക. അതോടൊപ്പം തന്നെ വിവിധ രാജ്യങ്ങൾ നിന്നുള്ള ആളുകൾ ഇവിടെ എത്തുന്നുണ്ട്. അതേസമയം തന്നെ ഇതിൽ വലിയ ഒരു ആഘോഷമായോ അല്ലെങ്കിൽ വലിയ പ്രാധാന്യം കൊടുത്തോ ഉള്ള പരിപാടി അല്ലാതായി മാറുന്നു എന്ന് വേണം എടുത്തു പറയേണ്ടത്. കാരണം ഈ കുവൈത്തിലെ അപകടത്തെ തുടർന്നുണ്ടായുള്ള കാരണത്തെ കൊണ്ട് തന്നെ സാധാരണ ചർച്ചയിൽ ഒതുങ്ങി സാധാരണഗതിയിൽ പരിപാടി അവസാനിപ്പിക്കാനാണ് തീരുമാനം. ഏതായാലും ഇന്നും നാളെയുമായി പരിപാടി പൂർണ്ണമായി നടത്തി അവസാനിപ്പിക്കാൻ തന്നെയാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്ന തീരുമാനം. അത്തരത്തിലുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ലബീഷ്.
ശരി.